ഭൂമിയുടെ പച്ചപ്പിലെ വൈദൂര്യമെന്ന് തോന്നിക്കുന്നത്ര സൗന്ദര്യം, പക്ഷേ ശരീരത്തിൽ വഹിക്കുന്നതോ ഉഗ്രവിഷവും. നീലയും മഞ്ഞയും പച്ചയും ചുവപ്പും നിറങ്ങളേറെ. എന്നാൽ കയ്യിലുള്ളതോ സെക്കൻഡുകൾക്കുള്ളിൽ തനിക്കെതിരെ വരുന്ന എന്തിനേയും കാലപുരിക്കയക്കാൻ കഴിയുന്ന കൊടും വിഷം. ഈ വിഷം അല്പം മതി ഒരു മനുഷ്യനെ കൊന്നുകളയാൻ. സർപ്പവിഷമാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. പ്രകൃതിയിൽ സൗന്ദര്യത്തിന് പേരുകേട്ട വിഷവാഹകരായ തവളകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പ്രകൃതിയുടെ മരതക കല്ല് പോലെ കാണപ്പെടുന്ന ഇവ വഹിക്കുന്നതാവട്ടെ ഉഗ്രവിഷമാണ്. തനിക്ക് നേരെ അടുക്കുന്ന എന്തിനേയും ആ വിഷം പരത്തി അവർ കൊന്നുകളയും. ഇന്ന് പറയുന്നത് ആ തവളകളെക്കുറിച്ചാണ്, ഭംഗിയുള്ള തവളകളെക്കുറിച്ച്. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ഉഭയജീവിയാണ് തവള. വൃക്ഷങ്ങളിലും മാളങ്ങളിലും കുഴികളിലും ജീവിക്കുന്നവ ഉൾപ്പെടെ മൂവായിരത്തോളം സ്പീഷീസ് തവളകളെ ഇതിനകം കണ്ടെത്തിയിട്ടുണ്ട്. തവളകളും പോക്കാൻ തവളകളും മാത്രം ഉൾപ്പെടുന്ന അനൂറ ജന്തുഗോത്രത്തിലെ റാനിഡെ കുടുംബത്തിൽ ഉൾപ്പെടുന്നവയാണിവ. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ആർദ്രതയുള്ള ശീതോഷ്ണ മേഖലയിലുമാണ് ധാരാളമായി തവളകൾ കാണപ്പെടുന്നത്. അതേസമയം ജലദൗർലഭ്യം നേരിടുന്ന മരുഭൂമികളിലും ചിലയിനം തവളകളെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മഞ്ഞു മൂടിക്കിടക്കുന്ന ധ്രുവപ്രദേശങ്ങളിൽ തവളകളെ കാണാനേ കഴിയില്ല. ഭൂമുഖത്ത് തവളകൾ പരിണമിച്ചിട്ട് നൂറ്റി എൺപത് ദശലക്ഷം വർഷങ്ങളായെന്നാണ് ജൈവശാസ്ത്രജ്ഞരുടെ നിഗമനം. തവളകളുടെ ആദിമ ഇനങ്ങളിലധികവും ജലത്തിൽ ജീവിച്ചിരുന്നവയാണെന്നാണ് പറയുന്നത്. ചില സ്പീഷീസുകൾ ജീവിതചക്രത്തിന്റെ ഏറിയ ഭാഗവും ജലത്തിലോ ജലാശയങ്ങൾക്കടുത്തോ കഴിഞ്ഞുകൂടിയവയാണ്. എന്നാൽ ചില തവളകൾ ഇണചേരാൻ വേണ്ടി മാത്രമേ ജലത്തിലിറങ്ങാറുള്ളൂ. കരയിൽ മാത്രം ജീവിക്കുന്ന തവളകളും വിരളമല്ല. സൗന്ദര്യത്തിനും വിഷത്തിനും പേരുകേട്ട തവളകളെ ഒന്ന് പരിചയപ്പെടാം. ചുവന്ന കണ്ണുള്ള മരത്തവള. മെക്സിക്കോ മുതൽ അമേരിക്ക വരെ വ്യാപിച്ചു കിടക്കുന്ന ഉഷ്ണമേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ കാണുന്ന ചുവന്ന കണ്ണുള്ള മരത്തവള തവളകളിൽ ഏറെ ആകർഷണീയമായ ഒന്നാണ്. ചുവന്ന നിറമുള്ള കണ്ണുകളാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. എന്നാൽ നിയോൺ പച്ച ശരീരവും ഇരുവശത്തും നീലമഞ്ഞ എന്നീ നിറങ്ങളും ചുവന്ന പാദങ്ങളും ഇവയ്ക്ക് അഴക് സമ്മാനിക്കുന്നുണ്ട്. വേട്ടക്കാരിൽ നിന്നും രക്ഷപ്പെടാൻ നിറം മാറാൻ ശേഷിയുള്ള വിഭാഗക്കാർ കൂടിയാണ് ഇവർ. ഇനി ബ്ലൂ പോയ്സൺ ഡാർട്ട് frog ആണ്. തവളയുടെ കൂട്ടത്തിലെ അതിമനോഹരിയാണ് ബ്ലൂ പോയ്സൺ ഡാർട്ട് frog. പെട്ടെന്ന് കണ്ടാൽ ഒരു നീലക്കല്ല് പച്ചപ്പിനടിയിൽ നിൽക്കുകയാണെന്നേ നമുക്ക് തോന്നുകയുള്ളൂ. തെക്കൻ സുരിനാമിലെ സിബാലി വിനി സവന്നയുടെ അതിർത്തിയോട് ചേർന്ന് വടക്കൻ ബ്രസീലിലേക്ക് വ്യാപിക്കുന്ന ഉഷ്ണമേഖലാ വനങ്ങളിൽ മാത്രം കാണപ്പെടുന്ന സുന്ദരന്മാരും സുന്ദരികളുമാണ് ഈ കൂട്ടർ. പേര് പോലെ തന്നെ ശരീരത്തിൽ വിഷദ്രാവകം സൂക്ഷിക്കുന്ന തവളകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നവരുമാണ്. ഗോൾഡൻ പോയ്സൺ frog. വൃത്താകൃതിയിലുള്ള കറുത്ത കണ്ണുകളുള്ള സ്വർണ്ണ വിഷത്തവളയാണ് തവള ലോകത്തെ മറ്റൊരു സൗന്ദര്യ ബിംബം. നിരുപദ്രവകാരിയാണെന്ന് തോന്നുമെങ്കിലും കൊടും വിഷം പേറുന്ന ശരീരമാണ് ഇവയുടേതും. തിളങ്ങുന്ന നിറമുള്ള ചർമ്മത്തെ പൂശുന്നത് ബാട്രോചോട്ടോക്സിൻ എന്നറിയപ്പെടുന്ന മാരകമായ ഒരു പദാർത്ഥമാണ്. ഒരു സാധാരണ കാട്ടുപൊൻ വിഷത്തവളയുടെ സിസ്റ്റത്തിൽ എഴുന്നൂറ് മുതൽ ആയിരത്തി തൊള്ളായിരം മൈക്രോഗ്രാം വരെ വിഷാംശമുണ്ട്. അതിലെ ഒരു ചെറിയ ഭാഗം, അതായത് ഇരുന്നൂറ് മൈക്രോഗ്രാമോ അതിൽ കുറവോ മതി ഒരു മനുഷ്യനെ കൊന്നുകളയാൻ. ഇനി പറയുന്നത് ആമസോൺ മിൽക്ക് ഫ്രോഗിനെ കുറിച്ചാണ്.
പത്ത് സെന്റിമീറ്റർ വരെ നീളത്തിൽ വളരുന്ന വലുതും ആകർഷണീയവുമായ ഒരു തവളയാണിത്. പേര് പോലെ തന്നെ ആമസോൺ കാടുകളിലാണ് ഇവയെ കാണപ്പെടുന്നത്. ചില ചെറുപ്രാണികളും ചിലന്തികളുമാണ് ഇവയുടെ പ്രധാന ആഹാരം. പ്രായം കൂടുന്നതിനനുസരിച്ച് ഇവയുടെ നിറത്തിലും മങ്ങൽ കാണപ്പെട്ടു തുടങ്ങും. ആഫ്രിക്കൻ ബൂൾ തവള. ലോകത്തെ ഏറ്റവും ഭാരമേറിയ തവളയാണ് ആഫ്രിക്കൻ ബൂൾ തവള. തെക്കൻ ആഫ്രിക്കയിലെ പുൽമേടുകളിലാണ് ഈ തവള ഭീമനെ സാധാരണയായി കണ്ടുവരാറുള്ളത്. തക്കാളി തവള. ചുവന്ന തക്കാളിയുടെ നിറമാണ് ഇവയ്ക്ക് ഇങ്ങനെ ഒരു നാമം നൽകിയത്. തക്കാളി തവളകളിൽ അല്പം കൂടി ഭംഗിയുള്ളത് പെൺ തവളകൾക്കാണ്. ഇരുലിംഗങ്ങളെയും തിരിച്ചറിയാൻ സഹായിക്കുന്നതും ഈ നിറം തന്നെയാണ്. ശത്രുക്കളിൽ നിന്ന് ഭീഷണി നേരിടുമ്പോൾ തക്കാളി തവള അതിന്റെ ചർമ്മത്തിൽ നിന്ന് വെളുത്തതും പശ പോലുള്ളതുമായ ഒരു പദാർത്ഥം പുറപ്പെടുവിക്കുന്നുണ്ട്. ഈ പദാർത്ഥം പുറത്തു വന്നതോടെ ഇവർ രക്ഷപ്പെടും. വടക്കുകിഴക്കൻ മഡഗാസ്കറിലെ ഉഷ്ണമേഖലാ മഴക്കാടുകളിലാണ് തക്കാളി തവളകളുടെ ജന്മദേശം. പോയ്സൺ ഡാർട്ട് തവള. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള സുന്ദരിയാണ് പോയ്സൺ ഡാർട്ട് തവള. തനിക്കെതിരെ തിരിയുന്ന എന്തിനേയും കൊന്നുകളയാൻ തക്ക ഉഗ്രവിഷം കൈവശമുള്ളവരാണ് ഈ ഇനം തവളകൾ. വർണ്ണങ്ങൾ കൊണ്ട് ശരീരം നിറച്ച ഇവയെ കണ്ട് മനസ്സ് നിറയ്ക്കാൻ നിൽക്കണ്ട. ഉഗ്രവിഷസർപ്പങ്ങളെ പോലും കവച്ചു വെക്കുന്ന വിഷമാണ് ഇവയ്ക്കുള്ളത്. റീഗൻ ബാക്ക് റീഡ് frog. ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഒരു തവളയാണിത്. ആഫ്രിക്കയിലെ കൊടും ചൂടിനെയും വരണ്ട കാലാവസ്ഥയെയും അതിജീവിക്കുന്നതിനായി ശരീര താപനില നിയന്ത്രിച്ച് ചുറ്റുമുള്ള താപത്തെ വലിച്ചെടുത്ത് കഴിയുന്നവർ കൂടിയാണിവർ. അപ്പോൾ ഭംഗിയുള്ളതും വിഷമുള്ളതുമായ തവളകളെ പരിചയപ്പെട്ടു കാണുമല്ലോ. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തവള ഏതാണെന്ന് എന്തായാലും കമന്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.